ഹലോ, അപ്പോൾ നമ്മുടെ ശ്രീകുട്ടിയുടെ പുതിയ സൈക്കിളിൽ അച്ഛനും ജാനിമോളും കൊണ്ടൊരു മത്സരം വെക്കുവാണ്. അച്ഛൻ മുയൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് ആമ കുഞ്ഞ് സ്റ്റാർട്ട് ചെയ്തത്. ആമ അങ്ങനെ എഴഞ്ഞ് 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 പോവാണ്. എങ്ങോട്ടാന്നൊന്നും അറിയില്ല. അച്ഛന്റെ ഒപ്പം മത്സരിക്കാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ ജാനിക്കുട്ടി. ഇതൊക്കെ കണ്ടിട്ട് ചിരി അടക്കാൻ വയ്യായിരുന്നു. അതാ അതിനിടയിൽ വഴിയിൽ കാണുന്ന പട്ടിക്ക് ടാറ്റ കൊടുക്കുന്നു, വീണ്ടും പോകുന്നു. ദാ കുഞ്ഞിന് തല ചൊറിയുന്നു. എന്തൊക്കെ ബുദ്ധിമുട്ട്. വിശാലേനാണെങ്കിൽ അങ്ങ് എത്തി, ജാനി പകുതി എത്തിയിട്ടേ ഉള്ളൂ. അങ്ങനെ മത്സരം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഇത് ജാനി അങ്ങനെ ഇങ്ങനെ സൈക്കിളൊന്നും എടുത്ത് വെളിയിൽ ഇറങ്ങാറില്ല. ഇപ്പം ശ്രീകുട്ടിക്ക് പുതിയ സൈക്കിൾ കിട്ടിയപ്പം ജാനിക്കും ചവിട്ടണമെന്നല്ലോ. ആ വിശാലേട്ടൻ തിരിച്ചു വരുന്നുണ്ട്. ജാനി നോക്കുക, ഞാനും എന്താ എത്താത്ത അതിനൊപ്പം എന്ന് പറഞ്ഞിട്ട് തല ചൊറിയുന്നു. കുഞ്ഞിന് സൈക്കിൾ ഓടിക്കണം. ദാ അച്ഛൻ, ദാ ചേട്ടൻ തിരിച്ചെത്തിയിട്ടുണ്ട്. ദാ ഉടനെ അച്ഛനെ കണ്ടത് മോള് വളച്ചെടുക്കുന്നു. ഉടനെ സൈക്കിൾ വളച്ചെടുത്തതാ വീണ്ടും അതുപോലെ പോവാണ്. സൈക്കിൾ ചവിട്ടാനുള്ള പ്രായം ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതിനുള്ള ബലമൊന്നും അവൾക്കില്ല. അങ്ങനെ ദാ ചിന്നു നമ്മുടെ ക്വാർട്ടേഴ്സിലെ മെയിൻ വ്യക്തിയാണ് ചിന്നുവും മിന്നും. അതിൽ ചിന്നുവാണ് ഈ കിടക്കുന്നത്. ചിന്നുവിന് ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് ജാനിമോള് സൈക്കിൾ ചവിട്ടി പോയത്. എങ്ങനെയായാലും നമ്മളൊന്ന് ഫിനിഷ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമേ നമുക്കുള്ളൂ.